നമ്മളെന്നല്ലേ ആരോപണം ഉന്നയിച്ചത് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പല പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കിട്ടിയ വിവരമാണ് അത് പല വഴിക്ക് പരിശോധിച്ച് നൂറ് ശതമാനം ഉറപ്പുവരുത്തിയിട്ടാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് ഇപ്പോ സി പി എം വീണെടുത്തുകിടന്നുളളിയാ ഇപ്പൊ പറയുന്നത് അത് എ ഡി ജി പി ഒറ്റയ്ക്ക് കണ്ടാന്ന് ഈ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്താണ് അദ്ദേഹത്തിന് വ്യക്തിപരമായി സന്ദർശിക്കാനുള്ള കാരണം ഒരു കാരണമില്ല ഒരു വേറെ ഒരു കാരണമില്ല രാഷ്ട്രീയ ദൂതുമായിട്ടാണ് പോയത് എന്ന കാര്യത്തിൽ സംശയമില്ല ഇതോടുകൂടി കേരളത്തിലെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും യഥാർത്ഥ മുഖം അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് ജനങ്ങളുടെ മുമ്പിൽ അവര് പരിഹാസ്യരായിട്ട് നിൽക്കുകയാണ് ഇവർ പറയുന്ന മതേതരത്വം സി പി എം പറയുന്ന മതേതരത്വത്തിന് ഒരു കാര്യമില്ല ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന കാര്യത്തിൽ പുനർചിന്തനം വേണം എന്നാവശ്യപ്പെട്ട ആളാണ് ഈ ആർ എസ് എസ് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല മൈനോറിറ്റി റൈറ്റ്സ് പാടില്ല എന്ന് പറഞ്ഞ ആളാണ് ആ ആളെ കാണാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ദൂതനായിട്ട് ഈ ബി ജെ പിയെ അവിടെ വിട്ടത് വേറെയും ബി ജെ പി നേതാക്കന്മാരെ കണ്ടതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ് മുഖ്യമന്ത്രിക്ക് ഇതറിയാലോ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഇത് എല്ലാം ചെയ്തിരിക്കുന്നത് അതിന്റെ തുടർച്ചയാണ് തൃശ്ശൂരിലുണ്ടായ അട്ടിമറി ബി ജെ പിയുടെ അട്ടിമറി വിജയം ഇതാണ് ഞങ്ങൾ ആരോപണമായിട്ട് ഉന്നയിച്ചത് ഞങ്ങളിത് ഇപ്പൊ പറയുന്നതാണോ സി പി എം ബി ജെ പി ബാന്ധവം എന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് തൊട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് പറയാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിലെ പത്രാധിപരായിരുന്ന ബാലശങ്കർ തന്നെ ഈ കാര്യം സമ്മതിച്ചു അതിനുശേഷം കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ അറിയപ്പെടുന്ന ആർ എസ് വണ്ടി മാറി വന്ന് ഔദ്യോഗിക മാറ്റി വെച്ച് വന്ന് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സംസാരിച്ചു ഞാൻ നിയമസഭയിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം തലകുനിച്ചിരുന്നു ഉത്തരം പറയാതെ അപ്പൊ നിരന്തരമായിട്ടുള്ളതാണ് അപ്പൊ ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഒരു വശത്ത് നടക്കുകയും മറുവശത്ത് അതിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദൂതന്മാരെ അയച്ച് അവരെ പ്രീണിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക ഇത് തന്നെയാണ് സുരേന്ദ്രന്റെ കുഴൽപ്പണ ഇടപാടിലും ചെയ്തത് സുരേന്ദ്രൻ പ്രതിയല്ല സുരേന്ദ്രൻ രക്ഷപ്പെടുത്തി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുറഞ്ചൊറിഞ്ഞു കൊടുക്കുന്ന പരസ്പര സഹായ സഹകരണ സംഘമാണിവ ജനങ്ങളെ കബളിപ്പിക്കുക ജനങ്ങളുടെ മുമ്പിലാണ് ഇവർ പരിഹാസരായിട്ട് ഇവിടെ നിൽക്കുന്നത് അല്ല എനിക്ക് അറിയാ ഞാൻ പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞാൽ അറിയുന്ന കാര്യം ഒരു കാര്യം കേട്ടാ ഉടനെ കയറി പറയാൻ പാടില്ലല്ലോ നിങ്ങൾ തെളിവുകൾ ചോദിക്കില്ലേ ഞാൻ എങ്ങനെയാണ് ഇത് അവതരിപ്പിച്ചത് എവിടെ വെച്ച് ഏത് പശ്ചാത്തലത്തിൽ എങ്ങനെ പോയി തുടങ്ങിയ മുഴുവൻ വിവരങ്ങളും ശേഖരിച്ചതിന് ശേഷം അക്കൗണ്ട് എൻ്റെ വിശ്വാസ്യതയുടെ പ്രശ്നമുണ്ട് എനിക്ക് പലരും പറയുന്നത് പോലെ അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്ന കാര്യം പറയാൻ പറ്റുമോ ഞാൻ തന്നെയല്ലേ പറഞ്ഞത് ഞാൻ പാർട്ടിയിലെ വേറെ ആരെയല്ല ചോദനപ്പെടുത്തിയത് നേരിട്ട് പറഞ്ഞു നൂറ് ശതമാനം ബോധ്യമുള്ളതുകൊണ്ട് എന്നിട്ട് ആർ എസ് എസ് നേതാക്കൾ ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞു ഈ ഹൊസബല എന്ന് പറയുന്ന ആൾ മൂന്നുകൊല്ലത്തിന് ഇടയിൽ തൃശ്ശൂർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ മാധ്യമപ്രവർത്തകർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉറപ്പായി വന്നിട്ടുണ്ട് ധൈര്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവരൊരു സ്റ്റേറ്റ്മെന്റായിട്ട് കൊടുക്കാൻ പറയാം മൂന്ന് പ്രാവശ്യം അദ്ദേഹം വന്ന് കൊല്ലത്തിനിടയിൽ വന്നിട്ടില്ല അപ്പോൾ അവർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തില്ല അതിനുശേഷം അവരുടെ പ്രാന്തകാര്യവാഹ ഏതൊരു ഭാരവാഹി ഇങ്ങനൊരു സംഭവം ഇയാളുണ്ടായിരുന്നു പക്ഷേ അഡീഷണൽ ഡി ജി പി ആയിട്ട് സംസാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞു ഇല്ലേ പിന്നെ അതിൻ്റെ ഇടയിൽ ബി ജെ പി പ്രസിഡന്റ് വന്നിട്ട് ഉണ്ടായില്ല വഴിയാണ് ഇങ്ങനൊരു സംഭവം ഇല്ല നിഷേധിച്ചു ഇതെല്ലാം നടന്നു അപ്പോഴും ഞാൻ ചിരിച്ചോണ്ട് തന്നെ നിന്നത് കാരണം ഞാൻ ഉറപ്പുവരുത്തിയിട്ട് നൂറ് ശതമാനം ഉറപ്പുവരുത്തി പല വഴിക്ക് കൺഫേം ചെയ്ത് ഇടനിലക്കാരൻ്റെ പേര് പോയ വാഹനം ഏതാണെന്ന് ഏത് ഹോട്ടലിൽ നിന്നാണ് പോയതെന്ന് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യം ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെ വേണം ഇല്ലെങ്കിൽ ഞാനിത് ഇത് തെറ്റായിരുന്നു എന്ന് തെളിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ വിശ്വാസ്യതയല്ലേ കേരള സമൂഹത്തിൽ നശിച്ചിരുന്നത് അതുകൊണ്ട് സൂക്ഷിച്ചാണ് ചെയ്തത് ഇപ്പോഴാണ് പറയാൻ വന്ന അവസരം കറക്റ്റായിട്ടുള്ള അവസരത്തിൽ അത് പറഞ്ഞു എന്നുള്ളതാണ് ഇന്നലെ വേറെ ആരോ പറഞ്ഞു എന്താണ് തൃശൂർ പൂരം കലക്കാൻ ഈ കഴിഞ്ഞ വർഷമാണ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ തൃശ്ശൂർ പൂരം കലക്കാനാണ് ഇവർ തമ്മി കണ്ടതെന്ന് ഇവർ തമ്മി കണ്ടപ്പോൾ ബി ജെ പിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ സംഘപരിവാറിന്റെ കേരളത്തിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം അല്ലേ അപ്പോൾ ഈ എ ഡി ജി പി വഴി മുഖ്യമന്ത്രി കൊടുത്ത അഷ്വറൻസ് അതിന് ഞങ്ങൾ സഹായിക്കാം ഞങ്ങളെ ഉപദ്രവിക്കുന്നതാണ് കേസ് പ്രശ്നമായിട്ട് ഞങ്ങളെ ഉപദ്രവിക്കരുതാണ് അതിന്റെ തുടർച്ചയാണ് പൂരം കലക്കിയത് അല്ലാതെ പൂരം കലക്കാൻ കൂടാലോചന നടത്തിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറയാത്ത കാര്യം എൻ്റെ നാവിൽ വയ്ക്കരുത് നിങ്ങളുടെ കയ്യിലെല്ലാം റെക്കോർഡ് ഉണ്ട് ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു പിന്നെ പൂരം കലക്കിയ കാര്യമായിട്ട് പറഞ്ഞത് ഗവൺമെന്റും പാർട്ടിയും എല്ലാം പ്രതിരോധത്തിൽ ആയി പറഞ്ഞത് ഈ കമ്മീഷണറാണ് കുഴപ്പമുണ്ടാക്കിയത് കമ്മീഷണർ അഴിഞ്ഞാടി അവിടെ കമ്മീഷണറെ ഞങ്ങൾ നീക്ക ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ ഈ എ ഡി ജി പി തൃശ്ശൂർ പട്ടണത്തിലുണ്ട് അയാളല്ലേ ഏറ്റവും വലിയ ഉന്നതാദ്യോഗസ്ഥൻ പോലീസ് ഹൈറാർക്കിയിലെ ഏറ്റവും വലിയ ആള് ഇത്രയും കുഴപ്പമൊന്നും അങ്ങേ അവിടെ പോകണ്ടേ അല്ലെങ്കിൽ ഒരു ഫോൺ വിളിച്ച് എന്താണോ താൻ ചെയ്യുന്നതെന്ന് കമ്മീഷനോട് ചോദിക്കണ്ടേ ചെയ്തില്ല അയാളെ പൂരം കലക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും പോലീസിൻ്റെ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെ പ്ലാനായിരുന്നു അത് പോലീസ് വഴി നടപ്പാക്കി അതുകൊണ്ടാണ് ഞാൻ ബി ജെ പി ചോദിച്ചത് എന്താ വിശ്വാസം ആചാരം ഹിന്ദു എന്നൊക്കെ പറയുന്ന ആളുകൾ ഉത്സവം കലക്കാൻ വേണ്ടി കൂട്ടു ജയിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെയാണ് ഹിന്ദുക്കളെ കബളിപ്പിക്കുകയല്ലേ ഇവർ ഹിന്ദുക്കളെ കബളിപ്പിക്കുകയാണ് ഇവർ ഉത്സവം കലക്കാൻ പൂരം നിറ ഉത്സവ എത്ര അമ്പലങ്ങളിൽ ഉത്സവമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ വൈകാരികമായൊരു കാര്യമാണ് അത് കലക്കാൻ കൂട്ടുന്ന ആളുകളാണ് ഇപ്പൊ പറയാണ് നമ്മളെ ക്ലാസ് എടുക്കുക വിശ്വാസത്തെ കുറിച്ച് ആചാരത്തെ കുറിച്ച് ഇവരുടെയൊക്കെ അതാണ് നമ്മുടെ ഇവരുടെയൊക്കെ തനി നിറം വെളിവായി ഒരു സംശയം ആണല്ലോ മുഖ്യമന്ത്രി ഇതിനു മുമ്പും ഉദ്യോഗസ്ഥന്മാരെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് ഇതിന് മുമ്പുള്ള ഒരു ഡി ജി പിയുടെ ഞാൻ പറഞ്ഞല്ലോ ഈ ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുന്നുണ്ട് ഇവരൊക്കെ വഴി കാരണം സി പി എം നേതാക്കളെ വിടാൻ പറ്റില്ലല്ലോ മാത്രമല്ല രണ്ടു ദിവസം കഴിയുമ്പോൾ മാറ്റി പറഞ്ഞല്ല ആരെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് വിശ്വാസമുള്ള തന്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രിയാണ് അയച്ചത് ഞാൻ ഇന്നലെ ഒരു കാര്യം കൂടി പറഞ്ഞു ഇനി വാദത്തിന് വേണ്ടി മുഖ്യമന്ത്രി അറിയാതെയാണ് ഇയാൾ പോയത് എന്ന് വാദത്തിന് വേണ്ടി പറഞ്ഞാൽ പിറ്റേ ദിവസം മുഖ്യമന്ത്രി അറിഞ്ഞല്ലോ മുഖ്യമന്ത്രിയുടെ ഇന്റലിജൻസ് രാവിലെ മുഖ്യമന്ത്രിയുടെ ടേബിളിൽ എത്തുന്നത് ഇന്റലിജൻസ് റിപ്പോർട്ടാണ് അതിൽ പറഞ്ഞല്ലോ തലേ ദിവസം പോയെന്ന് അപ്പൊ ഇയാൾക്കെതിരെ വിശദീകരണം ചോദിച്ചോ നടപടിയെടുത്തോ അങ്ങനെ കേരളത്തിലെ ഡി ജി പിക്കും എ ഡി ജി പിരെയും പോയി കാണാൻ പറ്റുമോ ഇയാളെ ഔദ്യോഗിക ദിവസമായിരുന്നോ അത് ഔദ്യോഗികമായി ലീവ് എടുത്ത് പോയതാണോ അത് അന്വേഷിക്കണ്ടേ ലീവ് എടുത്ത് പോയതാണ് ഔദ്യോഗിക ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഇയാളെ കാണണതിന് എന്തിനാ ഈ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയാണ് കാണുന്നത് എ ഡി ജി പി ഒരു മണിക്കൂർ പോയി സംസാരിക്കുന്നത് ഒരു മണിക്കൂർ പോയി സംസാരിക്കുന്നത് എന്തിനാ വീട്ടുകാർ വല്ലതാണോ അതിർത്തി തുടക്കം വല്ലതും ഉണ്ടോ അവർ തമ്മിൽ ഒന്നുമില്ലല്ലോ ഇത് പൊളിറ്റിക്കൽ മിഷൻ ആയിരുന്നു അത് പരസ്പരം സഹായിക്കാൻ വേണ്ടി അതാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് ജനങ്ങളെ ആയിരുന്നു വിഡിയാക്കിയിരുന്നു ഇല്ല അതെങ്ങനെ അവർ തന്നെ കലക്കിയ റിപ്പോർട്ട് അവരെങ്ങനെ പുറത്തുവിടരുത് അദ്ദേഹം ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹം അന്ന് അവിടെ ഉണ്ടായിരുന്നു രാജേഖടെ ഒരു എസ് പി ഇവിടെ ഉള്ളപ്പോ ഒരു എസ് ഐ ഇവിടെ കിടന്ന് അഴിഞ്ഞാടുവാ അടു എസ്പി നോക്കിയെങ്കോ എസ് ഐ അഴിഞ്ഞാട്ന്ന് എപ്പ മഠത്തിൽ വരവേണ്ട സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് ആണ് കമ്മീഷണർ അഴിഞ്ഞാടിയത് ആ സമയത്ത് അല്ല ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു പിന്നെ ഈ മുഖ്യമന്ത്രി ഉറങ്ങുമല്ലായിരുന്നു എല്ലാ സമയത്തൊന്നും പകലിന്റെ രാത്രിയൊന്നും അദ്ദേഹത്തിന് അറിവ് കിട്ടിയില്ലേ ഇവിടെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടുകയാണ് പൂരം കലക്കുകയാണ് അപ്പൊ മുഖ്യമന്ത്രി വിളിക്കണ്ടേ കമ്മീഷണറെ ഇല്ലല്ലോ പൂരം കലക്കാൻ വേണ്ടിട്ട് തന്നെ അതാണ് ഞാൻ പറഞ്ഞ പൂരം കലക്കി പിണറായി വിജയൻ എന്ന് പറഞ്ഞത് സാധാരണ അത്തരം വാക്കുകൾ ഞാൻ ഉപയോഗിക്കാത്ത ആളാണ് ശരിക്കും പൂരം കലക്കായിരുന്നു പൂരം കലക്കായിരുന്നു ബി ജെ പിയെ ജയിപ്പിക്കാൻ ഹൈന്ദവ വികാരം ഉണ്ടാകാതെ അവിടെ ഉണ്ടായി സ്വാഭാവികമായിട്ടുണ്ടായി അവിടെ വല്ലാത്ത ഫീൽ വന്നു ആദ്യമായിട്ടാണ് സാധാരണ പോലീസ് സഹായിക്കും ദേവസ്വങ്ങൾ പോലീസിന് നന്ദി പറയുകയും ചെയ്യാണ് പതിവ് അത്ര ഇപ്പം നമ്മൾ ശബരിമല സീസൺ നന്നായി പോലീസ് നടത്തിയ എല്ലാവരും പോലീസിനെ അഭിനന്ദിക്കും ഇപ്രാവശ്യം നന്നായിട്ടല്ല നടന്നു നന്നായിട്ടല്ലാണ്ട് എന്തോരം പാവപ്പെട്ട പോലീസുകാരാണ് കഷ്ടപ്പെട്ടു ബുദ്ധിമുട്ടി ഈ മഴയത്തും വെയിലത്തും ചൂടത്തും ഭക്ഷണം പോലും കഴിക്കാതെ അവിടെ നിന്ന് കഷ്ടപ്പെടുന്നു പ്രാവശ്യം കൊഴപ്പായിരുന്നു